പാലാ ടൗൺ റിംഗ് റോഡിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനായുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് തുടക്കമായി. പൊതുമരാമത്ത് വകുപ്പ് Regional Investigation and Quality Control വിഭാഗമാണ് മണ്ണിന്റെ ഉറപ്പ് പരിശോധന നടത്തുന്നത്. പൊൻകുന്നം റോഡിൽ പന്ത്രണ്ടാം മൈലിൽ നിന്നും ആരംഭിക്കുന്ന രണ്ടാം ഘട്ടത്തിൽ രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ആരംഭഭാഗം ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ വരെ റോഡ് ഫണ്ട് ബോർഡ് മുഖേനയാണ് നിർമ്മാണം നടത്തുക. ഈ ഭാഗത്തെ എസ്റ്റിമേറ്റിനായുള്ള വിശദമായ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കയറ്റിറക്കങ്ങൾ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ വലിയ കലുങ്കുകളോ ഓവർ ബ്രിഡ്ജുകളോ വേണ്ടിവരുന്ന പക്ഷം അടിത്തട്ടിലെ പാറയുടെ ഉറപ്പും നിർദ്ദിഷ്ട പരിശോധനയുടെ ഭാഗമായി നടത്തും. പതിമൂന്ന് ഇടങ്ങളിലായാണ് പരിശോധന നടത്തുക. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുക. രണ്ടാം ഘട്ടം റിംഗ് റോഡിന്റെ അനിശ്ചിതത്വം ഒഴിവാക്കി ഈ ഭാഗത്തെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയും പാലാ നഗരസഭയും ജോസ് കെ മാണി എം പി മുഖേന റവന്യൂ, പൊതുമരാമത്ത് വകുപ്പുകൾക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ, പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും റോഡ് ഫണ്ട് ബോർഡ് എഞ്ചിനീയറിംഗ് അധികൃതരും സംയുക്ത പരിശോധന നടത്തി ഏറ്റെടുക്കേണ്ട ഭൂമി വിവരങ്ങൾ ശേഖരിക്കുകയും അധികൃതർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. സാമൂഹികാഘാത പഠനവും നടത്തുകയുണ്ടായി.
പാലാ റിംഗ് റോഡിൻ്റെ രണ്ടാം സ്റ്റേജിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലാ റിംഗ് റോഡിൻ്റെ രണ്ടാം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ring road stage one Kadappattoor ജംഗ്ഷനിൽ ആരംഭിച്ച് പന്ത്രണ്ടാം മൈൽ പാലാ പൊൻകുന്നം റോഡിൽ പന്ത്രണ്ടാം മൈൽ കുരിശുപള്ളി ജംഗ്ഷൻ വരെയുള്ള ഏതാണ്ട് രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം പൂർത്തിയായി വർഷങ്ങൾക്ക് മുമ്പേ. അന്ന് തന്നെ വിഭാവനം ചെയ്തിരുന്നതാണ് റിംഗ് റോഡ് സ്റ്റേജ് ടു. എന്നാൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് അന്ന് സാധിച്ചില്ല, എങ്ങനെയോ നിന്നുപോയി. അപ്പോൾ രണ്ട് വർഷം മുമ്പ് നമ്മൾ ഈ റിംഗ് റോഡ് സ്റ്റേജ് ടു ഒന്ന് പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം പി ജോസ് കെ മാണിയെ ഞങ്ങൾ പോയി സമീപിക്കുകയും അദ്ദേഹം അതിനുവേണ്ടി വളരെയധികം പരിശ്രമങ്ങൾ നടത്തി. തിരുവനന്തപുരത്ത് കിഫ്ബിയും road fund board, central managing ബോർഡിൻ്റെ and development C M D ഇവിടെ എല്ലാം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഇത് പ്രാവർത്തികമാക്കാനായിട്ട് ബഹുമാനായ എം പി ജോസ് കെ മാണി ആദ്യം മുതലേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ റിംഗ് റോഡ് സ്റ്റേജ് ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത് പാലാ ടൗണിൽ പട്ടണത്തിൽ പ്രവേശിക്കാതെ പാലാ പൂഞ്ഞാർ ഹൈവേയിൽ നിന്ന്, പൂഞ്ഞാർ ഹൈവേയിൽ erattupetta റോഡിൽ നിന്നും ചെത്തിമറ്റം ഭാഗത്ത് നിന്ന് കളരിയാമാക്കൽ പാലം വഴി പന്ത്രണ്ടാം മൈൽ കുരിശുപള്ളി ജംഗ്ഷനിലെത്തി എത്തുന്ന അതാണ് സ്റ്റേജ് ടു എന്ന് പറയുന്നത്. ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ദശാംശം രണ്ട് കിലോമീറ്ററോളം വരുന്ന ഈ റോഡിൻ്റെ നീളത്തിൽ ഒരു വീടുകൾ, വാസയോഗ്യമായ ഒരു വീട് പോലും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതൊരു വീട് മാത്രമേ പോകുന്നുള്ളൂ അവിടെ. ജനവാസയോഗ്യം, അത് താമസിക്കുന്ന ആൾ താമസമില്ലാത്ത വീടാണ്. അപ്പോൾ ഇത് പുരയിടങ്ങളിൽ കൂടെ മാത്രം കടന്നു പോകുന്ന ഒരു റോഡാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു നാലഞ്ച് സെൻറ്റ് സ്ഥലം ഇറിഗേഷൻ്റെ അനുമതിയോടുകൂടി, അത് നേരത്തെ അനുമതി കിട്ടിയിട്ടുള്ളതാണ്. അല്പം കണ്ടത്തിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നൊരു ഭാഗം. ബാക്കി ഭാഗം മുഴുവൻ പുരയിടമാണ്. ആർക്കും ഒരു പ്രശ്നങ്ങളും ഉള്ള സ്ഥലങ്ങളല്ല. ഇവിടെ നിലവിലുള്ള റോഡുകളെന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ പഞ്ചായത്ത് റോഡുകളിൽ നാല് മീറ്ററൊക്കെ വീതിയുള്ള റോഡുകൾ മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഈ പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള ഈ റിംഗ് റോഡ് പണി ആരംഭിക്കുന്നത്. ഈ റിംഗ് റോഡ് വന്നു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ പ്രതിച്ഛായ, മുഖച്ഛായ തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണുള്ളത്. erattupetta ഭാഗത്തുനിന്ന് വരുന്നവർക്ക് പാലാ ടൗണിൽ കയറാതെ പൊൻകുന്നം വൈക്കം റൂട്ടിലേക്കോ kottayam റൂട്ടിലേക്കോ പ്രവേശിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഇത്. ഈ പോകുന്ന വഴിക്ക് ഈ ആറോ ഏഴോ മുനിസിപ്പൽ പഞ്ചായത്ത് റോഡുകളെ കട്ട് ചെയ്താണ് പോകുന്നത്. അപ്പം ആ പ്രദേശം മുഴുവൻ ഒരു വികസനത്തിൻ്റെ പാതയിലാണ് ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. ഇതിൽ ബഹുമാനപ്പെട്ട കെ മാണി സാർ വിഭാവന ചെയ്ത് അദ്ദേഹത്തിൻ്റെ പുത്രൻ പ്രിയങ്കരനായ എം പി ജോസ് കെ മാണി ഈ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ പരിപാടി ഏറ്റവും പെട്ടെന്ന് പൂർത്തിയായി കാണുന്നതിന് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും ഇതിൽ ഫ്രീ സറണ്ടർ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വിലയ്ക്ക് നമ്മൾ തന്നുകൊള്ളാമെന്ന് നേരത്തെ തന്നെ കളക്ടർക്ക് എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു തടസ്സങ്ങളൊന്നും വരാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പം ഏറ്റവും പെട്ടെന്ന് ഇത് പൂർത്തിയായി കാണുന്നതിന് ഞങ്ങളെല്ലാവരും അത് ആഗ്രഹിക്കുകയാണ്. ആകാംക്ഷയോടെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. കളരിയമ്മാക്ക് പാലം എന്ന് പറയുന്നത് പത്ത് വർഷം മുമ്പ് തന്നെ പണി പൂർത്തിയാണ്. അതിൻ്റെ അപ്രോച്ച് റോഡ് കുറച്ചുണ്ടാകാനുണ്ട്. അങ്ങോട്ടാണ് ഈ റിംഗ് റോഡ് ചെല്ലുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഗതാഗതം ഏറ്റവും സുഗമമായിട്ട് പാലാ ടൗണിലെ ഗതാഗത കുരുക്കിലെ ഒരു മേജർ പോർഷൻ, ഒരു എൺപത് ശതമാനവും പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു റിംഗ് റോഡാണ് ഈ Pala Pala ring road stage two എന്ന് പറയുന്നത് തന്നെ.
രണ്ടാം ഘട്ടത്തിന്റെ ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ വരെയുള്ള ആരംഭ ഭാഗത്തിന്റെ നിർമ്മാണത്തിനായി കിഫ്ബി ഫണ്ടിനായുള്ള നടപടികൾ നടന്നുവരുന്നതായി ജോസ് കെ മാണി എം പി അറിയിച്ചിരുന്നു. റിംഗ് റോഡ് രണ്ടാം ഘട്ടത്തിനായുള്ള ഡി പി ആർ നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നതായി നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തനും മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജോ പൂവത്താനിയും അറിയിച്ചു. സ്ഥല ഉടമകളുടെ സഹകരണവും ലഭിച്ചിട്ടുള്ളതായി അവർ പറഞ്ഞു. B M T V news, Pala.